ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന ബിഗ് ബോസ് എന്ന പരിപാടിയിൽ മുഴുവൻ സമയം പാവത്തെ പോലെ എപ്പോഴും കരഞ്ഞുകൊണ്ട് പ്രേക്ഷകരുടെ പിന്തുണയും വിമർശനവും ഒരേപോലെ ഏറ്റുവാങ്ങിയ ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ. ആ സമയത്ത് ഒരു പക്ഷത്ത് വലിയൊരു കൂട്ടം അനുമോളെ സപ്പോർട്ട് ചെയ്യുകയും മറ്റൊരു പക്ഷത്ത് അതേപോലെ ശക്തമായൊരു കൂട്ടം അനുമോളെ വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അനുമോളും മുൻ കാമുകനായ ജീവനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. തന്റെ ജീവിതം നശിപ്പിച്ചത് ജീവനാണെന്ന് പറഞ്ഞുകൊണ്ട് അനുമോളുടെ ഒരു വീഡിയോ പുറത്തു വന്നു. ഇതോടെയാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിന് പിന്നാലെ നടൻ ജീവന് നേരെ വലിയ സൈബർ ആക്രമണവും ഉണ്ടായി. എന്നാൽ ജീവന്റെ അമ്മ പറയുന്നതനുസരിച്ച് അനുവാണ് ജീവനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളത്. ഒരു യൂട്യൂബർ പുറത്തുവിട്ട വീഡിയോയിലാണ് ജീവന്റെ അമ്മ ഇക്കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അനുവും ജീവനും തമ്മിൽ അഞ്ചു വർഷത്തെ പ്രണയമായിരുന്നു. കുറച്ചധികം ദിവസം അനു ജീവന്റെ വീട്ടിലും താമസിച്ചിട്ടുണ്ട്. ശരിക്കും ആര്യനെയും ജിസേലിനെയും കുറ്റം പറയാൻ അനുവിന് ഒരു അവകാശവുമില്ല. അനുവിന്റെയും ജീവന്റെയും പ്രണയകാലത്തെ ഓഡിയോ ക്ലിപ്പുകൾ പോലും താൻ കേട്ടെന്നും അത് കേട്ടപ്പോൾ ജീവന്റെ ഭാഗത്താണ് ന്യായമുണ്ടെന്ന് തനിക്ക് തോന്നുന്നതെന്നും യൂട്യൂബർ തുറന്നു പറയുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ജീവനെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. പക്ഷേ ജീവന്റെ അമ്മയുടെ ഭാഗം കേട്ടാലേ മനസ്സിലാവൂ ജീവന്റെ ഭാഗത്താണ് ന്യായമെന്ന്. ഇരുവരും ബ്രേക്കപ്പായ ശേഷമാണ് അനുമോൾ ബിഗ് ബോസിലെത്തുന്നത്. എന്നാൽ സീരിയലിന്റെ പ്രമോഷന്റെ ഭാഗമായി ജീവന് ബിഗ് ബോസ് ഹൗസിൽ അതിഥിയായി എത്തേണ്ടി വന്നു. ഇക്കാര്യത്തിൽ ജീവന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്നാൽ ചാനലിന്റെ ഭാഗത്തു നിന്നും നല്ല സമ്മർദ്ദമുണ്ടായിരുന്നു. അതുകൊണ്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് അതിഥിയായി പോകാനൊരുങ്ങിയ ജീവനോട് അനുവിന്റെ പി ആർ വർക്കുകാർ ഒരു കാര്യം ഓർമ്മിപ്പിച്ചു. ഹൗസിൽ പോകുമ്പോൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒന്നും പറയരുത്. ജീവൻ ഇത് അനുസരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൗസിൽ പല സമയത്തും അനു ഈ പ്രണയബന്ധത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. ജീവൻ ഒരു ദ്രോഹിയാണെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ജീവൻ അനുവിനെ മർദ്ദിച്ച് ആശുപത്രിയിലാക്കി എന്ന് പോലും വാർത്തകളുണ്ട്. പക്ഷെ സത്യാവസ്ഥ അതല്ല, അനുവാണ് ജീവനെ അടിച്ചത്. ജീവന്റെ ഫോണും സോഷ്യൽ മീഡിയയും ഒക്കെ ഹാൻഡിൽ ചെയ്തിരുന്നത് അനു ആണെന്നും പറയപ്പെടുന്നു. ആ സമയത്ത് അനു വളരെ ടോക്സിക് ആയിരുന്നു. മെസ്സേജുകളും കോളുകളും എല്ലാം പരിശോധിക്കും. ഒരു സ്ത്രീകളോടും സംസാരിക്കാൻ ജീവന് അനുമതിയില്ലായിരുന്നു. ഇതേക്കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചാൽ അടിയും വഴക്കും ആകാറാണ് പതിവ്. പിണങ്ങിക്കഴിഞ്ഞാൽ അനു ജീവന്റെ ഉൾപ്പെടെ നമ്പറുകൾ ബ്ലോക്ക് ചെയ്യും. റിലേഷൻഷിപ്പിലാണെങ്കിലും ജീവന് ഇരുപത്തിയെട്ട് വയസ്സും അനുവിന് മുപ്പത്തിരണ്ട് വയസ്സും പ്രായമുണ്ടായിരുന്നു. ഇതിൽ ജീവന്റെ അമ്മയ്ക്ക് നല്ല ആശങ്കയുമുണ്ടായിരുന്നു. ജീവന്റെ വീട്ടിൽ അനു താമസിച്ച സമയത്ത് ഷൂട്ടുള്ളപ്പോൾ അനുവിനെ ജീവനാണ് ഷൂട്ടിങ്ങിന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതുപോലെ മറ്റൊരു കാര്യമാണ് അനുവിന്റെ മുപ്പത് ലക്ഷം രൂപ ജീവൻ അപഹരിച്ചു എന്നത്. അങ്ങനെ ഒരു സംഭവമില്ല. ഒരു രൂപ പോലും അവൻ തട്ടിയെടുത്തിട്ടില്ല.
ഒരിക്കൽ പുറത്തുപോയി വന്നപ്പോൾ ജീവന്റെ മുഖത്ത് ഒരു പാട് കണ്ടു. അനു ജീവനെ ഉപദ്രവിച്ചതാണ്. പക്ഷേ അമ്മ ചോദിച്ചപ്പോൾ ജീവൻ പറഞ്ഞത് സീരിയലിലെ ഫൈറ്റിനിടയിൽ സംഭവിച്ചു പോയതെന്നാണ്. ഒരിക്കൽ ജീവൻ വിളിച്ചപ്പോൾ അനു തൃശൂരാണെന്നും ഗുരുവായൂർ തൊഴാൻ വന്നതാണെന്നും ജീവനോട് പറഞ്ഞു. റൂമെടുത്ത് താമസിക്കുകയാണെന്നും ഒപ്പം ഒരാളുണ്ടെന്നും അറിയിച്ചു. ഇത് കേട്ട് നിയന്ത്രണം വിട്ട ജീവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് വീണ്ടും അനു വിളിച്ചപ്പോൾ കണ്ടവരുടെയൊക്കെ കൂടെ റൂമെടുത്ത് നടന്നോ എന്ന് ജീവൻ അനുവിനോട് പറഞ്ഞു. അത് കേട്ടയുടൻ ജീവന്റെ അമ്മയെക്കുറിച്ചാണ് അനു സംസാരിച്ചത്. ഇതേ തുടർന്നുണ്ടായ വഴക്കാണ് ബ്രേക്കപ്പിൽ കലാശിച്ചതെന്നാണ് അമ്മ പറയുന്നത്. അനുവിനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള ചിത്രം ഇങ്ങനെയായിരുന്നു. ജീവന്റെ അമ്മ പറഞ്ഞ വാക്കുകളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.